ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവരുടെ ബാത്തിങ് ആവട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പം എന്താ, അപ്പോൾ തൊഴുത്ത് ക്ലീനിങ്ങും കുളിപ്പിക്കലും കൂടെ ഒരുമിച്ച് നടക്കും. അപ്പോൾ ഉമ്മച്ചി ഇവിടെ ഇല്ല കേട്ടോ. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കല്യാണിയെ പുറത്തിറക്കാൻ പറ്റില്ല. അപ്പോൾ കല്യാണിയെ പുറത്തിറക്കാണ്ടിരുന്നാലും പാലുള്ളതല്ലേ. അപ്പോൾ അവളന്ന് നനച്ചില്ലെങ്കിൽ എന്താ പറയുക, ചൂടല്ലേ ഇപ്പോഴത്തെ കാലാവസ്ഥ. കാറ്റുണ്ട് ഇവിടെ നല്ല, എന്നാലും. അപ്പോൾ നമ്മളെ കൊച്ചുണ്ടാപ്രിയയുടെ പുറത്തും കൂടെ വെള്ളം ഒഴിക്കണം. പേടിക്കണ്ട പേടിക്കണ്ട. അപ്പോൾ ഞാൻ എന്തായാലും കൊച്ചുണ്ടാപ്രിയയുടെ പുറത്തും വെള്ളം ഒഴിച്ചു. കൊച്ചുണ്ടാപ്രിയ എടുത്ത് ചരുവത്തി ചാടി കേട്ടോ. അപ്പോൾ കല്യാണിക്ക് നല്ല ചൂടുണ്ടായിരുന്നു, ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ. കല്യാണി ദേഹമൊന്നും ചീത്തയാക്കത്തില്ല കേട്ടോ. വേസ്റ്റൊന്നും വാരി പുറത്ത് തേക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അയ്യോ, പകരം വേറെ ആളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവനകത്ത് അവിടെ കഴിഞ്ഞോ? വെള്ളം ഒഴിക്കാറായോ? Okay okay. അപ്പോൾ മേഡത്തിന്റെ പുറത്ത് വെള്ളം ഒഴിച്ചേ പറ്റൂ. ആളിങ്ങനെ തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ വെള്ളം ഒത്തിരി നല്ലോണം ഒന്ന് തണുക്ക അഴിച്ചു കൊടുത്താൽ പിന്നെ വലിയ കുഴപ്പമില്ല. ഉമ്മച്ചി ഉള്ളപ്പോൾ നമ്മൾ ഈ ഓസ് എടുക്കാറില്ല. ഉമ്മ ചിലപ്പോൾ അങ്ങ് താഴെ കുളത്തിന്റെ പൈപ്പ് വരുന്നുണ്ട്. ഇത് നമ്മൾ കുടിവെള്ളത്തിന്റെതാണ് കേട്ടോ. കുളത്തിന്റെ പൈപ്പ് വരുന്നതെന്നാണ് നമ്മൾ വെള്ളം എടുത്ത് ഒഴിക്കൽ അവർക്ക് കുളിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ അതാണ്. അപ്പോൾ ഇന്ന് ടൈമില്ലാത്തതിന്റെ പേരിൽ ഞാൻ കരുതി ഇങ്ങനെ ആകുമ്പോൾ ഇച്ചിരി ഒന്ന് കോത്തി നിർത്തി കഴിഞ്ഞാൽ ചൂടല്ലേ, ഒന്നാമത് കറുത്ത കളർ. അപ്പോൾ ഇയാളൊന്ന് തേച്ചാലേ പറ്റൂ, അല്ലെങ്കിൽ നല്ലോണം കൊന്നു നിന്നിട്ട് ഒന്നുകൂടെ അടിച്ചു കൊടുക്കുമ്പോൾ അങ്ങ് പോകും. പിന്നെ നമ്മൾ മറ്റേ പമ്പ് മേടിക്കാത്തെന്ന് പറഞ്ഞാൽ ശരീരം വേദന ഇതൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെയൊക്കെ പോലെ തന്നെയല്ലേ. അതുകൊണ്ടാ പിന്നെ. എടാ തല ഇങ്ങോട്ട് പോയി. കല്യാണിയുടെ മോളാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എന്തായാലും നമ്മളെ പുരയിടത്തിൽ തന്നെ വീഴും. തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കെട്ടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഭയങ്കര ചൂടല്ലേ ഇപ്പോഴത്തെ കാലാവസ്ഥ.
കൊള്ളാം, എന്തോ സാധനം.
ഓ, വലിയ തേപ്പൊന്നും വേണ്ട അവനകത്ത, ഒന്ന് ഓടിച്ചൊന്ന്. ഭയങ്കര തേപ്പൊന്നും തേക്കണ്ട കേട്ടോ. മതിയാത്ത, അതിന്റെ ആവശ്യമൊക്കെ ഉള്ളൂ.
ഓക്കെ, വെളുപ്പിനെ കഴുകുന്നതല്ലേ, പിന്നും വന്ന്
രണ്ട് തട്ടോടായിരുന്നു.
ഏതാണ്ട് തവിട് കൊടുക്കുന്നോണ്ടേ. പെട്ടെന്ന് കുടിയടോ, വെള്ളം പോണ്ടോ. ഉമ്മ ഒന്ന് വെട്ടും. അത് പണ്ട് സുർമിക്കും ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഈ ഓസ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കുടി. കുടിച്ച് തീർന്നില്ല ഇതുവരേക്കും. അടുത്ത് നമ്മുടെ കല്യാണിയുടെ മമ്മി. ഒരുപാട് അടിക്കുമ്പോഴേ ബയോഗ്യാസിന്റെ. ഇല്ല ഇല്ല ഇല്ല, പതുക്കെ പോയാൽ മതി. സത്യം അവരുള്ളത് എനിക്ക് വലിയ ഹെൽപ്പാട്ടോ. പാണ്ടിയുടെ മോക്ക് മാത്രം നനച്ചിട്ടില്ല, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.